നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ ശ്രീ വെങ്കടേശ്വര സുപ്രഭാതത്തിൻ്റെ മറ്റൊരു ശ്ലോകവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഓരോ ശ്ലോകവും 1 മുതൽ 4 വരി ഒരു ശ്ലോകമായിട്ട് കരുതിയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. അങ്ങനെ ഇന്ന് 10-ാമത്തെ ശ്ലോകമാണ് വിശദമായിട്ട് പറയാൻ പോകുന്നത്. മനോഹരമായ അർത്ഥങ്ങൾ നിറഞ്ഞ സുപ്രഭാതം, അതായത് വെങ്കടേശ്വരന്റെ ഉണർത്തുപാട്ട്. അതിലെ ഓരോ വരികൾക്കും ഓരോ അർത്ഥതലങ്ങളുണ്ട്. അതിൽ ഈ 10-ാമത്തെ വരികളിലൂടെ നമ്മൾ ഭഗവാനെ ഉണർത്തുമ്പോൾ എന്തൊക്കെയാണ് പറയുന്നത് എന്നാണ് ഞാനിന്ന് വിശദമായിട്ട് പറയുന്നത്. ഭൃംഗാവളീജ മകരന്ദ രസാനുവിദ്ധ ജുംകാരഗീത നിനദൈ സഹസേവനായ നിർയാത്യുപാന്ത സരസീ കമലോദരേഭ്യ ശേഷാദ്രിശേഖര വിഭോ തവ സുപ്രഭാതം. രാവിലെ നേരത്ത് തിരുമലയുടെ ശിരസിൽ, അതായത് വെങ്കടാചലപതിയുടെ ആവാസ കേന്ദ്രമായ തിരുമല, അതായത് തിരുപ്പതി എന്ന് പറയുന്ന മലമുകളിലുള്ള മനോഹരമായ സുന്ദരമായ താമരക്കുളങ്ങൾ, അതായത് വെങ്കടേശ്വരന്റെ തിരുമലയിലുള്ള കുളങ്ങളിൽ നിറയെ താമരകളും പുഷ്പങ്ങളും നിറഞ്ഞിരിക്കുന്നു. ആ പുഷ്പങ്ങളിൽ നിന്നും താമരകളിൽ നിന്നും തേൻ നുകർന്ന് തേനീച്ചകൾ കൂട്ടത്തോടെ ഉയർത്തുന്ന സംഗീതാത്മകമായ ശബ്ദം, ആ മൂളൽ അല്ലെങ്കിൽ ആ ഒരു ശബ്ദം കേട്ട് ഭഗവാനെ ഉണരൂ, അങ്ങേക്കായി ഞങ്ങൾ സുപ്രഭാതം നേരുന്നു. സ്വാമി ഉണരുന്നത് മുമ്പേ തന്നെ സ്വാമിയുടെ ദർശനത്തിനായി കാത്തിരിക്കുന്ന ഈ ഞങ്ങൾക്ക് ഈ പ്രാണികൾ നൽകുന്ന സുന്ദരമായ ശബ്ദത്തിൽ നിന്നും താങ്കൾക്ക് ലഭിക്കുന്ന മുക്തിയും സന്തോഷവും പകർന്നു തരൂ ഭഗവാനെ എന്നാണ് പറയുന്നത്. ദൈവത്തെ ഉണർത്തുന്നത് വിഗ്രഹാരാധനയോ വാക്കുകളോ മാത്രമല്ല, പ്രകൃതിയുടെ ഓരോ ശബ്ദവും അനന്തമായൊരു ഭക്തിഗീതം തന്നെയാണ് എന്നാണ് ഈ ശ്ലോകം നമുക്ക് പറഞ്ഞു തരുന്നത്. തിരുമല പർവ്വതത്തിൽ താമരക്കുളങ്ങൾക്കുള്ളിൽ പ്രഭാതത്തിന്റെ ആദ്യ ശ്വാസം തേനീച്ചകളുടെ ഭക്തിനാദം പോലെ ഉണർന്നു വരുന്നു. ആ പ്രകൃതിയുടെ നാദവും നൃത്തവും സംഗീതവും ആസ്വദിച്ച് ഭഗവാനെ ഉണരൂ, അങ്ങ് ഉറക്കത്തിൽ നിന്നും ഉണർന്നിട്ട് വേണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ദിനചര്യകൾ ആരംഭിക്കാൻ എന്നാണ് ശേഷാദ്രി ശേഖര വിഭോ തവ സുപ്രഭാതം. അതായത് ഭഗവാനാണ് നമ്മൾ സുപ്രഭാതം പറയുന്നത്. സകല പ്രകൃതിയും ദൈവത്തിന്റെ മഹത്വം പാടുന്നുവെങ്കിൽ നമ്മൾ മനുഷ്യർ കൂടുതൽ നന്ദിയും വിനയവും ഈ പ്രകൃതിയിലേക്ക് നോക്കി പഠിക്കണം എന്നാണ് പറയുന്നത്. രാവിലെ സൂര്യൻ ഉദിക്കുമ്പോൾ പക്ഷികളുടെ ഗാനം കേട്ട് താമരക്കുളങ്ങളിലുള്ള സ്വാന്തനമായ സംഗീതം അത് സകലത്തിൻ്റെയും കൈകോർക്കുന്ന സുപ്രഭാതമായി ഞങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. ഓരോ വരികളും പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഭൃംഗാവളീജ മകരന്ദരസാനുവിദ്ധ, തേൻ കുടിച്ച് മതിച്ച് ഉല്ലാസത്തോടെ സന്തോഷത്തോടെ ഉയർന്നു വരുന്ന, അതായത് താമരപ്പൂക്കളിലെ മധുരം നുണഞ്ഞ് തേൻ കുടിച്ച് തേനീച്ചകളുടെ കൂട്ടം ആനന്ദത്തോടെ പറന്നുയരുമ്പോൾ ഉണ്ടാക്കുന്ന ആ ഒരു ശബ്ദം, ഇത് സൃഷ്ടിയുടെ പ്രഭാത ഉത്സവമായിട്ട്, അതായത് ഒരു പ്രഭാതമുദിക്കുമ്പോൾ, സൂര്യൻ ഉദിക്കുമ്പോൾ നമ്മുടെ പ്രകൃതിയിൽ കേൾക്കുന്ന അത്യത്ഭുതമായ ഒരു ശബ്ദമായിട്ടാണ് പറയുന്നത്. ജുംകാരഗീത നിനദൈ സഹസേവനായ, തേനീച്ചകളുടെ ജും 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 എന്ന നാദം സംഗീതമായുള്ള ഗീതം പോലെ ഒരുമിച്ച് ദൈവസേവനമെന്ന ഭാവത്തിൽ, അതായത് അവരുടെ ആ മൂളൽ അത് തന്നെ വെങ്കടേശ്വരന്റെ പ്രഭാതഗാനമായിട്ട് മാറുന്നു. ആ ഒരു ഗാനം സ്വീകരിച്ച് മനുഷ്യർക്ക് മാത്രമല്ല ജീവജാലങ്ങൾക്കും ഭക്തിയുണ്ട് എന്നാണ് ഈ വരികളിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഭഗവാനെ, ഈ ജീവജാലങ്ങളുടെ മൂളലും മുരളലും വരെ അങ്ങയ്ക്ക് വേണ്ടിയാണ് സമർപ്പിക്കുന്നത്. ഇതെല്ലാം ഒന്ന് കേട്ട് ഉണരൂ വെങ്കടാചലപതേ എന്നാണ് പറയുന്നത്. നിർയാതി ഉപാന്ത സരസീ കമലോദരേഭ്യ, മലയുടെ അടിപ്പാതയിലുള്ള ശാന്തമായ തടാകങ്ങൾ അല്ലെങ്കിൽ താമരപ്പൂക്കളെ വഹിക്കുന്ന കുളങ്ങൾ, ജലാശയങ്ങൾ, ഇവയെല്ലാം സൂചിപ്പിക്കുന്നത് പ്രണയത്തോടെ താമരപ്പൂക്കളിൽ വസിച്ചിരുന്ന തേനീച്ചകൾ രാവിലെ വീണ്ടും പുതിയ സേവന മാർഗത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ കർത്തവ്യത്തിലേക്ക് കടക്കുമ്പോൾ ഉണ്ടാക്കുന്ന സന്തോഷം, ആ പ്രകടനവും ഭഗവാനായിട്ട് സമർപ്പിക്കുന്നു. ഭഗവാനെ, ഒരു പുതിയ ദിനം അതിഭക്തിയോടുകൂടി തുടരാൻ ഞങ്ങളെ അനുഗ്രഹിക്കൂ, അതിനായി താങ്കൾ ഉണരൂ എന്നാണ് ഈ നാലു വരിയിലൂടെ പ്രത്യേകം പ്രത്യേകം നമ്മെ പറഞ്ഞു മനസ്സിലാക്കുന്നത്.
ശേഷാദ്രിശേഖര വിഭോ തവ സുപ്രഭാതം. അതായത് ശേഷാചലത്തിന്റെ തലയിൽ ശിരസിൽ വാഴുന്ന വെങ്കടേശ്വര, നിങ്ങൾക്കാണ് സുപ്രഭാതം. ഭഗവാനെ, നിങ്ങൾക്ക് ഞങ്ങളാണ് സുപ്രഭാതം നൽകുന്നത്. മലമുകളിലെ ദൈവം ഉണരുമ്പോൾ തന്നെ പ്രകൃതി മുഴുവനും ഐശ്വര്യം നിറയുന്നു. അതിനായി ഭഗവാനെ, തിരുമല വാഴുന്ന വെങ്കടേശ്വര, ഞങ്ങളുടെ സുപ്രഭാതം സ്വീകരിച്ച് ഉണരൂ, ഈ പ്രകൃതിയെ ഐശ്വര്യത്തിലാക്കൂ എന്നാണ് ഈ ഒരു 10-ാമത്തെ മന്ത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും അടുത്ത ഒരു മന്ത്രവുമായിട്ട് വരാം. അടുത്ത വീഡിയോ കാണാനും ശ്രമിക്കുക. എല്ലാ വീഡിയോയും കണ്ട് സപ്പോർട്ട് തന്നാൽ മാത്രമേ ഈ കഥകൾ മുന്നോട്ട് പോകൂ. എല്ലാ ഐശ്വര്യവും ഉണ്ടാകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.